സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തൊഴിലധിഷ്ഠിത ഹയർ സെക്കൻഡറി വിഭാഗം നിലമ്പൂർ G M V H S S national service സ്കീമിന്റെ നേതൃത്വത്തിൽ സ്നേഹാരാമം ഒരുക്കി. മുക്കട്ടയിലെ സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നമ്മുടെ ലീന ടീച്ചറുടെ നേതൃത്വത്തിൽ നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ എന്തുകൊണ്ട് ചെയ്തു എന്നുള്ളത് ഈ മുക്കട്ടയിലെ ജനങ്ങൾ ചിന്തിക്കുന്നത് നന്നാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം, ഇത്തരത്തിലുള്ള മക്കളാണ് ഏകദേശം ഒരു മാസം മുമ്പ് നമ്മുടെ സ്കൂളിന്റെ മുൻവശവും ബാക്ക് വശവുങ്ങളുമെല്ലാം തന്നെ വൃത്തിയാക്കി പോയതിനു ശേഷം കഴിഞ്ഞ ആഴ്ച വീണ്ടും ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നത് നാം കണ്ടു. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണം മുനിസിപ്പാലിറ്റിയുടെ ആദ്യത്തെ ആ- എന്താ പറയുക, പരമോന്നതമായ ഒരു അജണ്ടയാണ്. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ആരെങ്കിലും മാലിന്യം വലിച്ചെറിയുന്നതോ കത്തിക്കുന്നതോ കണ്ടാൽ അത് വീഡിയോ എടുത്ത് മുനിസിപ്പാലിറ്റിക്ക് കൊണ്ടു തന്നാൽ നിങ്ങൾക്ക് പാരിതോഷികം തരും.
നിലമ്പൂർ ജി എം എൽ പി സ്കൂളിൽ നടക്കുന്ന സപ്തദിന ക്യാമ്പിന്റെ അനുബന്ധമായി സ്നേഹാരാമം പദ്ധതിയിലൂടെ മുക്കട്ട കാത്തിരിപ്പ് കേന്ദ്രം എൻ എസ് എസ് വിദ്യാർത്ഥികൾ ശുചീകരിക്കുകയും ചുമർചിത്രങ്ങൾ വരച്ച് നവീകരിക്കുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. മൂന്ന് ദിവസത്തോളം സമയമെടുത്താണ് വിദ്യാർത്ഥികൾ കാത്തിരിപ്പ് കേന്ദ്രം നിറപ്പകിട്ടാക്കി മാറ്റിയത്. നഗരസഭാ പരിധിയിൽ പന്ത്രണ്ട് പ്രദേശങ്ങളിലാണ് സ്നേഹാരാമം പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈജ, നഗരസഭാ കൌൺസിലർമാരായ അഷ്റഫ്, റനീഷ് കുപ്പായി, headmaster Abdurahman, N S S programme officer V G Leenakumari, principal N V Rukhiya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.